കേരളത്തിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഒടിയൻ പച്ച. ഇംഗ്ലീഷിൽ മെക്സിക്കൻ ഡെയ്സി, കോട്ട് ബട്ടൺ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. ആസ്ട്രേസി സസ്യകുടുംബാംഗമായ ഇവയുടെ ശാസ്ത്രീയ നാമം ട്രൈഡാക്സ് പ്രൊക്കുംബൻസ് എന്നാണ്. ഹിന്ദിയിൽ കൻസാർ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യൻ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ പ്രധാനമായും ഈ സസ്യം ഉപയോഗിക്കുന്നുണ്ട്. പ്രാദേശികമായി ഈ സസ്യം അറിയപ്പെടുന്ന പേരുകൾ മുറിയൻ പച്ച, ഒടിയൻ പച്ച, തേളുകുത്തി, കുറിക്കൂട്ടിച്ചീര, റെയിൽവേ പൂച്ചെടി, കുമ്മിണിപ്പച്ച, സാനിപ്പൂവ്, മുറിയമ്പിച്ചില, ചിരവനാക്ക് എന്നിങ്ങനെയൊക്കെയാണ്. പൂക്കളുടെ തണ്ടുകൾക്ക് നീളം കൂടുതലാണ്. അഞ്ച് അല്ലെങ്കിൽ ആറ് ഇതളുകളുള്ള നിത്യപുഷ്പികളാണിവ. ഈ സസ്യത്തിന്റെ പൂവിൽ നിന്നും flavonoid, polysaccharide, fatty acid, ester, steroid എന്നിവയൊക്കെ വേർതിരിച്ചിട്ടുണ്ട്. ത്വക്ക് രോഗങ്ങളായ പുഴുക്കടി, ഫംഗസ് ബാധ, ചൊറിച്ചിൽ എന്നിവയൊക്കെ നേരിടാൻ ഈ സസ്യം ഉപയോഗപ്പെടുത്താം. നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടായാൽ ഇതിന്റെ ഇല പിഴിഞ്ഞൊഴിച്ചാൽ മുറിവുണങ്ങുന്നുണ്ട്. ആന്റി ഫംഗൽ ഗുണം ഉള്ളതിനാൽ പ്രാണികളെ അകറ്റാനും ഇവ നല്ലതാണ്. ഈ സസ്യത്തിന് പ്രത്യേകം പരിചരണം ആവശ്യമില്ല. മാത്രമല്ല, ഏത് കാലാവസ്ഥയിലും ഈ സസ്യം വളരുന്നു. ഭാരം കുറഞ്ഞ വിത്തായതിനാൽ കാറ്റ് വഴിയാണ് വിത്ത് വിതരണം നടത്തുന്നത്.